ഒരർത്ഥവും വിശ്വസിക്കാൻ പറ്റൂല. പരിശുദ്ധ ഖുർആനിൽ ആയത്ത് മുറിച്ചിട്ടില്ലാത്ത ആയത്തുണ്ടാക്കിയില്ലേ മൗലവി? എന്നാൽ എന്നിട്ട് മൗലവി എന്നെ പഠിപ്പിക്കാൻ നടക്കുകയാണ്. മൂപ്പര് പറയുന്നുണ്ട്, പഠിച്ചോന്നൊക്കെ പറയുന്നുണ്ട് ചില സമയത്ത്. ഏ സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്ക് കേൾക്കണോ? മൂപ്പര് നീട്ടി മണിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇബ്നു കസീറാണ് ഞാൻ വായിച്ച് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഇബ്നു കസീറിൽ ഇല്ലാത്ത കുറെ ആശയങ്ങൾ ഇയാള് ഇബ്നു കസീറിന്റെ പേരിൽ അങ്ങോട്ട് പറഞ്ഞു. ഷാഫി ഇമാമിന്റെ പേരിൽ പറഞ്ഞു, മാലിക് ഇമാമിന്റെ പേരിൽ പറഞ്ഞു, എല്ലാ ഇമാമിങ്ങളുടെ പേരിലും, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ പേരിൽ മൗലവി അതാ നീട്ടി മണിച്ച് പച്ചക്കള്ളം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോ. ഞാൻ നാദാപുരത്തും പരിസരങ്ങളിലും ഉള്ളവരോട് മാത്രമല്ല, ലോകത്ത് മുഴുവനുമുള്ള മുസ്ലിമീങ്ങളോട് പറയുന്നു, ഈ മൗലവിയെ നിങ്ങളൊന്ന് ക്ഷണിക്കൂ, എന്നെയും ക്ഷണിക്കൂ. എന്നിട്ട് ഈ കിതാബിന്റെ ഇബാറത്ത് എന്റെ മുന്നിൽ വെച്ച് അയാളൊന്ന് വായിച്ചർത്ഥം പറയാൻ ധൈര്യം കാണിക്കുമോ? രണ്ടാമത് ഞാൻ പറയുന്നു, അതാ കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിച്ച അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ എന്റെ കയ്യിലുണ്ട്. അത് നിങ്ങൾ വെച്ചിട്ടൊന്ന് പരിശോധിക്കൂ. മൗലവി പറയുന്ന അർത്ഥം ശരിയാണോ? മുസ്ലിമീങ്ങളെ കുഫറിലേക്ക് നയിക്കാൻ, മുസ്ലിമീങ്ങളെ ഈമാൻ നശിപ്പിക്കാൻ ഷാർജയിൽ വരുന്ന മൗലവി പച്ചക്കള്ളം പറഞ്ഞത് നിങ്ങളൊന്ന് കേട്ടോളൂ.
ഇബ്നു കസീറിൽ അത് കാണാം. മഹാനായ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അത് രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണ് നമ്മുടെ വിശ്വാസമെന്ന് ആ വിശ്വാസമാണ് നമ്മൾ അവിടെയും വിശദീകരിച്ചിട്ടുള്ളത്.
വാസ്തവത്തിൽ ഇബ്നു കസീർ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞതിന്റെ നേരെ എതിരാണ്. പക്ഷേ അവിടെ ഇരിക്കുന്ന മുജാഹിദുകൾക്കറിയോ കിതാബിൽ പറഞ്ഞത് എന്താണെന്ന് അറിയാത്ത ആ മുജാഹിദുകളെ അദ്ദേഹം വഞ്ചിക്കുകയല്ലേ ചെയ്തത്? എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ മൗലവി ഏത് ഉദ്ധരണി വായിച്ചാലും ഏത് വിഷയം സംസാരിച്ചാലും മുസ്ലിം ഉമ്മത്തിന് വിശ്വസിക്കാൻ ഒരു വകുപ്പുമില്ല കേട്ടോ. വായിക്കുന്നതൊന്ന്, അർത്ഥം പറയുന്നത് മറ്റൊന്ന്. അതാണ് മൗലവിയുടെ സ്വഭാവം. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായി ഇബ്നു കസീർ എന്താണ് പറഞ്ഞതെന്ന് ഉള്ളതുള്ളതുപോലെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുന്നു. അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞതിൽ പിഴവുണ്ടോ ഉണ്ടോ എന്നത് നിങ്ങൾക്ക് ചിന്തിക്കാനും മൗലവി പറഞ്ഞത് മുഴുവനും കളവാണെന്ന് മനസ്സിലാക്കാനും ഞാനിവിടെ സ്ക്രീനിൽ മുജാഹിദിന്റെ നേതാവായ അതേ കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിക്കുന്ന അവരുടെ ഖുർആൻ പരിഭാഷയിൽ ഇബ്നു കസീറിന്റെ വാചകം അമാനി മൗലവി കൊടുത്തിട്ടുണ്ട്. ആ അമാനി മൗലവി പറഞ്ഞ അർത്ഥവും Hussain salafi നാദാപുരത്ത് പറഞ്ഞ അർത്ഥവും തമ്മിൽ ഒരിക്കലും തന്നെ യോജിക്കുന്നില്ലെന്ന് മാത്രമല്ല, അമാനി മൗലവി പറഞ്ഞതുപോലെ അല്ല ഇവിടെ വന്നിട്ട് Hussain salafi പറഞ്ഞത് മുഴുവനും അതിന് വിരുദ്ധമാണ് കേട്ടോ. ഇബ്നു കസീറിൽ പറഞ്ഞ ആശയങ്ങളും അർത്ഥങ്ങളും മുഴുവനും മാറ്റിയിട്ട് മൗലവി ഇതാ ഇബ്നു കസീർ പറയുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ സ്വന്തം വകയിൽ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ പേരിലും മറ്റ് ഇമാമിങ്ങളുടെ പേരിലും ശുദ്ധ കള്ളം പറഞ്ഞു കേട്ടോ. അള്ളാഹുവിനെ പേടിക്കാത്ത മനുഷ്യന്മാരുടെ സ്വഭാവം അങ്ങനെയല്ലേ? എവിടെയാണ്
ശരിക്ക് പഠിച്ചു വെച്ചോ മുസ്ലിമീങ്ങളെ, അള്ളാഹുവിന്റെ സിഫത്തുകളെ സംബന്ധിച്ച് അള്ളാഹു ഇറങ്ങും, അള്ളാഹു ഒന്നാനാകാശത്തിലേക്ക് ഇറങ്ങും. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ യദ്, അള്ളാഹുവിന്റെ വിരല്, അള്ളാഹുവിന്റെ പാദം, അള്ളാഹു വരുന്നു, അള്ളാഹു അർശിൽ ഉപവിഷ്ടനാകുന്നു എന്നൊക്കെ പറഞ്ഞാൽ സൃഷ്ടികളെ പോലെയാണെന്ന് വിചാരിക്കാനേ പാടില്ല. ഈ കാര്യത്തിൽ മുജാഹിദുകൾക്കൊന്നും പുതിയത് പറയാനില്ല. മാലിക് ഇമാം പറഞ്ഞതല്ലാതെ, ഔസാഇ ഇമാം പറഞ്ഞതല്ലാതെ, സൗരി ഇമാം പറഞ്ഞതല്ലാതെ, ലൈസ് പറഞ്ഞതല്ലാതെ, ഷഫി ഇമാം പറഞ്ഞതല്ലാതെ, അഹമ്മദ് ബിൻ ഹംബൽ ഇമാം പറഞ്ഞതല്ലാതെ, ഇസ്ഹാഖ് ബിൻ റാഹവൈഹി പറഞ്ഞതല്ലാതെ, അവർ മാത്രമല്ല, വഗൈരിഹിം മിൻ അഇമ്മത്തിൽ മുസ്ലിമീന ഖദീമൻ വഹദീസാ, പൂർവീകരും അതേപോലെ തന്നെ ആധുനികരുമായ ഇമാമീങ്ങളായ ആളുകളും മുഴുവൻ ആളുകളും പറഞ്ഞിട്ടുള്ള അതേ വാദമാണ് നമ്മുടേതും.
ശുദ്ധ കളവാണി പറഞ്ഞത് മുഴുവനും. ഒരു ഇമാമും മൗലവി പറഞ്ഞതുപോലെ പറഞ്ഞിട്ടില്ല. ഇബ്നു കസീർ പറയുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോ. എന്താ പറയുന്നത്? وإنما نسلك في هذا المقام مذهب السلف الصالح مالك والأوزاعي والثوري والليث بن سعد والشافعي وأحمد وإسحاق بن راهويه وغيرهم من أئمة المسلمين قديما وحديثا. അതേ ثم استوى على العرش എന്ന് പറയുന്ന ഈ ആയത്തിനെ സംബന്ധിച്ച് അതാ മുൻഗാമികളായ പണ്ഡിതന്മാര് ഇമാം മാലിക്, ഔസാഇ, സൗരി, ലൈസ്, ഷാഫിഈ, അഹ്മദ്, ഇസ്ഹാഖ് ഇങ്ങനെയുള്ള ഇമാമിങ്ങളും മറ്റ് ഇമാമിങ്ങളും ഖദീമൻ വ ഹദീസൻ, അതിലാധുനികരുമുണ്ട് പൗരാണികരുമുണ്ട്. അവരെല്ലാം ഏതൊരാശയത്തിലാണോ ഏതൊരു മാർഗത്തിലാണോ അതിലാണ് നമ്മളും കടക്കുന്നത്. ഇബ്നു കസീർ പറയാണ്, എല്ലാ ഇമാമിങ്ങളും പറയും പോലെയാ പറയുന്നത്. വഹുവ ഇംറാറുഹാ കമാ ജാഅത് മിൻ ഗൈരി തക്യീഫിൻ വലാ തസ്ബീഹിൻ വലാ തഅതീലിൻ വല്ലാഹിറുൽ മുതബാദറു ഇലാ അദ്ഹാനിൽ മുസബ്ബഹി മുസബ്ബിഹീന മൻഫിയുൻ ലില്ലാഹി ഫഇന്ന അല്ലാഹ ലാ യസ്ബഹുഹു ശൈഉൻ മിൻ ഖൽഖിഹി വലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവസ് സമീഉൽ ബസീർ. എന്താ പറയുന്നത്? ഇസ്തവാ അലൽ അർശ് എന്നതെങ്ങനെയാണോ വന്നത് വന്നതുപോലെ അങ്ങ് നടത്തേണ്ടതാണ്. അതിലൊരു തിരിമറിയും നടത്തിക്കൂടാ, അതിന് ഒരു തിരിമറിയും നടത്തിക്കൂടാ.
കമാ ജാഅത്, വന്നതുപോലെ അങ്ങ് നടത്തണം. മൗലൈമാര് പറയും പോലെ അതിന് പച്ച മലയാളത്തിൽ അർത്ഥം വെച്ചിട്ട് ബാഹ്യാർത്ഥം വിശ്വസിക്കണം എന്നല്ല, വന്നതുപോലെ അങ്ങ് നടത്തണം. നിങ്ങളെ വകയിൽ അതിന് ബാഹ്യാർത്ഥം വിശ്വസിച്ചുകൂടാ. കമാ ജാഅത്ത്, വന്നതുപോലെ നടത്തണം. മിൻ ഗൈരി തകീഫിൻ വലാ തശ്ബീഹിൻ വലാ തഅതീൽ. ഒരിക്കലും തന്നെ ഒരു രൂപം തോന്നിപ്പിക്കുന്ന രൂപത്തിൽ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ പാടില്ല. അതുപോലെ തന്നെ തുല്യത തോന്നിപ്പിക്കുന്ന രൂപത്തിൽ പാടില്ല. അതേ സമയത്ത് ആയത്തങ്ങനെ ഇല്ലെന്ന് നിഷേധിക്കാനും ആയത്തിൽ പറഞ്ഞത് വിശ്വസിക്കില്ലെന്ന് പറയാനും പാടില്ല. വല്ലാഹിറുൽ മുതബാദറു ഇലാ അദ്ഹാനിൽ മുശബ്ബിഹീന മൻഫിയുൻ അനില്ലാഹി തആല. മറ്റുള്ള സൃഷ്ടികളോട് തുല്യത തോന്നുന്ന വിധത്തിൽ മനുഷ്യന്റെ മനസ്സിൽ, അതേ തുല്യത തോന്നുന്നവന്റെ മനസ്സിൽ ഉദിച്ചു വരുന്ന ബാഹ്യാർത്ഥം മൻഫിയുൻ അനില്ലാ, അത് അല്ലാഹുവിന് ഇല്ലേ ഇല്ല. ഇസ്തവാ അലൽ അർശി എന്നതിന്റെ ബാഹ്യാർത്ഥം അള്ളാഹു സിംഹാസനത്തിന്റെ മുകളിൽ കയറിയിരുന്നു എന്നാണ്. ആ ബാഹ്യാർത്ഥം ഇല്ലേ ഇല്ല. ഇബ്നു കസീർ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ നിന്നും മറ്റ് ഇമാമിങ്ങളിൽ നിന്നും ഉദ്ധരിച്ച് പറയാണ്, മൻഫിയുൻ അനില്ലാഹി, അള്ളാഹുവിന് ഇല്ലാത്തതാണ് മനുഷ്യന്റെ മനസ്സിൽ അതാ തോന്നുന്ന ബാഹ്യാർത്ഥം. ആ ബാഹ്യാർത്ഥം അതിനെ വിശ്വസിക്കാൻ പാടില്ല. ഫഇന്നല്ലാഹ ലാ യസ്ബഹു ശൈഉൻ മിൻ ഖൽഖിഹി, കാരണം പടച്ചവനോട് ഒരു സൃഷ്ടിയും തുല്യമല്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവസ് സമീഉൽ ബസീർ. അല്ലാഹു തആല ഒരു ഒരു വസ്തുവിനെ പോലെയുമല്ല. അവനതാ സ്വയം തന്നെ കേൾവിയുള്ളവനാണ്, സ്വയം തന്നെ കാഴ്ചയുള്ളവനാണ്. ബലിൽ അംറു, അതേ സമയത്ത് കാര്യം കമാ ഖാലൽ അയിമ്മത്തു, ഇമാമിങ്ങൾ പറഞ്ഞതുപോലെ മിൻഹും നുഐം ഇബ്നു ഹമ്മാദ് അൽ ഖുസായി ശൈഖുൽ ബുഖാരി ശൈഖുൽ ബുഖാരി ബുഖാരി ഇമാമിന്റെ ഉസ്താദായ നുഐം റളിയല്ലാഹു അൻഹുവിൽപ്പെട്ട ആളാണ്. എന്താ പറഞ്ഞത്? ഖാല മൻ ശബ്ബഹ അല്ലാഹ ബിഖൽഖിഹി കഫറ. ശരിക്ക് കേട്ടോ, സലഫിന്റെ പ്രസംഗവും കേട്ടിട്ട് പടച്ചവൻ കയറുന്നു ഇറങ്ങുന്നുവെന്നും പടച്ചവന് അവയവങ്ങളുണ്ടെന്നും പടച്ചവൻ സിംഹാസനത്തിൽ ഇരിക്കുന്നുവെന്നും വിശ്വസിച്ച് നടക്കുന്ന മുജാഹിദേ, നിങ്ങളെ മുന്നിൽ അദ്ദേഹം വന്ന് വായിച്ച ഇബ്നു കസീറാണ് ഞാൻ വായിച്ചർത്ഥം പറയുന്നത്. അയാൾ ഇവിടെ വായിച്ച് പറഞ്ഞ അർത്ഥം തെറ്റാണ്. അങ്ങനെ ഒരർത്ഥം ഇബ്നു കസീറിനില്ല. ഞാനിവിടെ എത്ര കാലമായി വിളിക്കുന്നു, ആ മൗലവിയെ വിളിക്കുന്നു, നിങ്ങളൊന്നെന്റെ മുന്നിൽ വന്നിരുന്നിട്ട് കിതാബിന്റെ ഇബാറത്ത് വായിച്ചൊന്നർത്ഥം പറയൂ. എന്തുകൊണ്ട് എന്റെ മുന്നിൽ വന്നിരുന്ന് പറയുന്നില്ല? കിതാബിന്റെ ഇബാറത്തറിയാത്ത മുജാഹിദുകളെയും മുന്നിലിരുത്തിയിട്ട് ഒരു നിലക്കും അതാ വാചകത്തിനില്ലാത്ത അർത്ഥം വെച്ചിട്ട് അള്ളാഹ് ഇറങ്ങുന്നുവെന്നും കയറുന്നുവെന്നും അള്ളാഹുവിന് അവയവങ്ങളുണ്ടെന്നും ഈ നാദാപുരത്ത് മൗലവി കടുത്ത കുഫർ പ്രചരിപ്പിച്ചില്ലേ?
കേട്ടോ, ഇബ്നു കസീർ എന്താ ഇമാം ബുഖാരിയുടെ ഉസ്താദിൽ ഉദ്ധരിക്കുന്നത്? അള്ളാഹുവിനെ വല്ലവരും അവന്റെ സൃഷ്ടികളോട് അതാ തുല്യപ്പെടുത്തിയാൽ കഫറാ, അവൻ കാഫിറായി പോയി. നിങ്ങളുടെ വലിയ വലിയ നേതാക്കന്മാരിരുന്നെഴുതിയ ഖുർആൻ പരിഭാഷ അത് പ്രസിദ്ധീകരിച്ചത് പേരോടല്ല, എസ് വൈ എസ് അല്ല, എസ് എസ് എഫ് അല്ല, അത് നിങ്ങളെ കേരള നദ്വത്തുൽ മുജാഹിദീനല്ലേ പ്രസിദ്ധീകരിച്ചത്. അള്ളാഹുവിനെ സൃഷ്ടികളോട് സമപ്പെടുത്തലാണ് അള്ളാഹു അർശിന്മേൽ ഇരിക്കുന്നു എന്ന് പറയരുത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പരിഭാഷയിൽ പറയുന്നു. അങ്ങനെ പറഞ്ഞാൽ, അങ്ങനെ വിശ്വസിച്ചാൽ കാഫിറായി പോയി എന്ന് ഹാഫിള് ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ അതാ ബുഖാരി ഇമാമിന്റെ ഉസ്താദിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് എഴുതുന്നു. വമൻ ജഹല മാ വസഫല്ലാഹു ബിഹി നഫ്സഹു ഫഖദ് കഫറ. പിന്നെയും പറയുന്നു, അല്ലാഹു തആല അവനെ സംബന്ധിച്ച് എന്താണോ വിശേഷണം പറഞ്ഞത് അതിനെ വല്ലവനും നിഷേധിച്ചാൽ അവൻ കഴിവുള്ളവനല്ലെന്ന് പറഞ്ഞാൽ, കേൾവി ഉള്ളവനല്ലെന്ന് പറഞ്ഞാൽ, അറിവുള്ളവനല്ലെന്ന് പറഞ്ഞാൽ, അതുപോലെ അള്ളാഹുവിന് ഏത് സിഫത്താണോ പറഞ്ഞിട്ടുള്ളത് ആ സിഫത്ത് അള്ളാഹുവിന് ഇല്ലെന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ ഏത് സിഫത്ത് ഒരു മനുഷ്യൻ നിഷേധിച്ചാലും ഫഖദ് കഫറ, അവൻ അവിശ്വാസിയായി പോയി. സഹോദരന്മാരെ, എന്നിട്ട് വീണ്ടും പറയുന്നു, വലൈസ ഫീമാ വസഫല്ലാഹു ബിഹി നഫ്സഹു വലാ റസൂലുഹു തസ്ബീഹുൻ. അതേ അള്ളയും റസൂലും എന്താണോ അള്ളാഹുവിനും റസൂലിനും വിശേഷണം പറഞ്ഞത് അതിൽ ഒരു തുല്യപ്പെടുത്തലുമില്ല. അതുകൊണ്ട് ഫമൻ അസ്ബത ലില്ലാഹി തആല മാ വറദത് ബിൽ ആയാതു സ്വരീഹതു വൽ അഖ്ബാറു സ്വഹീഹതു അലൽ വജ്ഹി അല്ലദീ യലീഖു ബിജലാലില്ലാഹി വനഫാ അനില്ലാഹി തആല النقائص ഫഖദ് സലക സബീലൽ ഹുദാ. അതുകൊണ്ട് വ്യക്തമായി പറഞ്ഞ ആയത്തുകളിൽ വന്നത്, അതുപോലെ സഹീഹായ ഹദീസുകളിൽ വന്നത് അലൽ വജ്ഹി അല്ലദീ യലീഖു ബിജലാലില്ലാഹി തആല, അല്ലാഹുവിന്റെ മഹത്വത്തോട് അനുയോജ്യമായ വിധം, അള്ളാഹുവിന് ഒരു ന്യൂനതയും തോന്നിപ്പിക്കാത്ത വിധം ആര് അത് സ്ഥിരപ്പെടുത്തിയോ അവൻ സന്മാർഗത്തിന്റെ വഴിയിൽ പ്രവേശിച്ചവൻ തന്നെ. അതേ സമയത്ത് മനുഷ്യന്റെ മനസ്സിൽ പെട്ടെന്ന് ഉദിച്ചുയരുന്ന ബാഹ്യാർത്ഥം അള്ളാഹുവിനെ സംബന്ധിച്ച് അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ എന്നതിനും ഒരായത്തിനും മുതശാബിഹായ ആയത്തുകൾക്ക് അതാ ഒരിക്കലും പറഞ്ഞ് വിശ്വസിക്കാൻ പാടില്ല.
ഞാനിത് വ്യക്തമായി വാഴക്കാട്ട് വെച്ച് പറഞ്ഞതാണ്. മൗലവി പറഞ്ഞതറിയോ? വാഴക്കാട്ടിന്റെ പേരോട് പറഞ്ഞത് അർത്ഥം തന്നെ പറയാൻ പാടില്ല എന്നാ, ഇപ്പൊ പറയുന്നത് വിശ്വസിക്കാൻ പാടില്ല എന്നാണ്. മൗലവി പറയാൻ പാടില്ല എന്നുള്ളത് വിശ്വസിക്കാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിലാ പറയാ പലപ്പോഴും. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം, ഉദാഹരണം പറഞ്ഞുതരാം, ശരിക്കും മനസ്സിലാക്കി വെച്ചോ. രണ്ടമ്മണ്ട് എന്ന് പറയാൻ പാടില്ല. നിങ്ങളൊക്കെ കേട്ടില്ലേ പറഞ്ഞ വാചകം? കേട്ടില്ലേ? എന്താ കേട്ടെ? രണ്ടമ്മണ്ടെന്ന് നിങ്ങളൊക്കെ പറഞ്ഞില്ലേ? രണ്ടമ്മണ്ട് രണ്ടമ്മണ്ട് നിങ്ങളൊക്കെ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? ഏ പക്ഷെ അതിന്റെ ശേഷം എന്ത് പറഞ്ഞിട്ടുണ്ട്? പറയാൻ പാടില്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോ അങ്ങനെ നാവ് കൊണ്ട് ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മൊയ്യാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. അവരെ മനസ്സിലാക്കണം. ഒരു ഉസ്താദ് കുട്ടിയെ ദർശനത്താണ്, അയാൾ ദർസിൽ പറയാണ്, എന്റെ ഭാര്യയെ ഞാൻ തലാഖ് ചൊല്ലി എന്ന് പറഞ്ഞാൽ തലാഖ് പോയി പോകും. അപ്പൊ ഉടനെ കുട്ടികൾ, ഉസ്താദെ നിങ്ങൾ സ്വന്തം ഭാര്യനെ അടുത്ത് പോകാൻ പാടില്ല. അതെന്താണ്? നിങ്ങൾ സ്വന്തം നിങ്ങൾ പറഞ്ഞില്ലേ എന്റെ ഭാര്യയെ ഞാൻ തലാഖ് ചൊല്ലി എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് തലാഖ് ചൊല്ലലാവൂല, അത് പഠിപ്പിക്കലേ ആവുള്ളൂ. ഇതുപോലെ ഈ ആയത്തും ഹദീസും ബാഹ്യാർത്ഥ പ്രകാരം വിശ്വസിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടി അതിന്റെ ബാഹ്യാർത്ഥം ഇന്നതാണ് എന്ന് പറയാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. മൗലവിമാർക്ക് ബുദ്ധി വേണം പറയുന്നത് മനസ്സിലാക്കാൻ. ഇപ്പൊ ഞാൻ വിശദീകരിക്കുന്നില്ല. ഞങ്ങൾ ആലിമീങ്ങൾക്കുള്ള പവർ അവർക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിയാണ്. ബഹുമാനപ്പെട്ട മർഹൂം വി കെ അബൂബക്കർ മുസ്ലിയാർ നവറല്ലാഹു മർക്കദ, ഇ കെ ഉസ്താദ് കോടതി കോടതി കയറി. അപ്പൊ വക്കീൽ വലിയ കേസാണ്, പ്രമാദമായ കേസാണ്. അപ്പൊ വക്കീല് ചോദിച്ചു ഇ കെ ഉസ്താദിനോട്, മുസ്ലിയാരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ പറയുന്നവരൊക്കെ മുസ്ലിം അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഉടനെ ഇ കെ ചോദിച്ചു, അപ്പൊ നിങ്ങൾ മുസ്ലിമായോ എന്ന് ചോദിച്ചു. അപ്പൊ വക്കീൽ മുസ്ലിമായോ? കാരണം ഇപ്പൊ വക്കീൽ പറഞ്ഞില്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നവരൊക്കെ മുസ്ലിമാ. അത് വിശ്വസിച്ച് പറയണോ, അപ്പോഴേ മുസ്ലിമാവുള്ളൂ. അതുപോലെ വിശ്വാസത്തെക്കുറിച്ച് പറയാന്ന് ചിലപ്പോ പറയും, ചിലപ്പോൾ വെറും വർത്തമാനത്തിലും പറയും. അതൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കണം മൗലവി. നിങ്ങളെ മാസികയിൽ അങ്ങനെയുണ്ട്, വാരികയിൽ ഇങ്ങനെയുണ്ട്, ബുക്കിൽ ഇങ്ങനെയുണ്ട് എന്ന് പറയും മൗലവി. അതൊന്നും പഠിക്കാത്തതുകൊണ്ട് മനസ്സിലാക്കാത്തതുകൊണ്ട് അൽമനാർ വായിച്ച് പഠിക്കാത്ത മൗലവിയാ നമ്മളെ ബുക്ക് വായിച്ചാൽ മനസ്സിലായത്. അതുകൊണ്ട് അതിലേക്കൊന്നും ഇപ്പൊ ഞാൻ കടക്കുന്നില്ല, പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പൊ എന്താ ഇബ്നു കസീർ പറഞ്ഞത്? ഒരിക്കലും തന്നെ ബാഹ്യാർത്ഥം അള്ളാഹുവിനെ ഈ അള്ളാഹുവിനെ സംബന്ധിച്ച് ഇസ്തവാ അലൽ അർശ് എന്നതിന് ബാഹ്യാർത്ഥമനുസരിച്ച് വിശ്വസിക്കാൻ പാടില്ല. ഇത് പറഞ്ഞ ഇബ്നു കസീറിന്റെ വാചകം ഇബ്നു കസീർ പറഞ്ഞ വാചകവുമായി ഒരു ബന്ധവുമില്ലാത്ത അർത്ഥം. എന്നിട്ട് സർവ്വ ഇമാമിങ്ങളെ പേര് വെച്ചിട്ട് പറഞ്ഞിട്ട് മൗലവി പാട്ട് പാടുന്ന നാദാപുരത്തുന്നത് എല്ലാ ഇമാമിങ്ങളും പറഞ്ഞു ഞങ്ങളുടെ മുജാഹിദീങ്ങൾ പറയും പോലെയാണ്.
അങ്ങനെ ഇബ്നു കസീറിലില്ല. ഇതുകൊണ്ടാ സഹോദരന്മാരെ, നിങ്ങൾ ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇവിടെ ഇപ്പൊ ഞാനൊരു കഫറ വായിച്ചിട്ടുണ്ടോ? ഒരു കഫറ വായിച്ചില്ല ഇപ്പൊ ഞാനിവിടെ. ഇവിടുത്തെ കഫറിന്റെ അർത്ഥം അവിശ്വസിച്ചു എന്നാട്ടോ. എല്ലാ കഫറിന്റെ അർത്ഥം അങ്ങനല്ലേ? അത് മൗലവിക്ക് നെയ്യായ്മയുണ്ട്. മൗലവി ചോദിക്കുന്നത് പ്രസംഗത്തിൽ കഫറ തന്നെ കൃഷി ചെയ്തു എന്നാണ് പേരോടൊക്കെ അർത്ഥം പറയുന്നത്. ഏ നാ മൗലവി അതും പഠിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഖുർആൻ പരിഭാഷ എടുക്കും. ഖുർആൻ പരിഭാഷന്റെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പേജ് മറിക്ക് പഠിപ്പിച്ചേറോന്ന് കേട്ടോ. കഫറ എന്ന ക്രിയയുടെ മൂലാർത്ഥം മറച്ചു വെച്ചു അഥവാ മൂടി വെച്ചു എന്നാകുന്നു. ഒന്ന്. രണ്ടാമത് പഠിച്ചോ മൗലവി, കൃഷിക്കാരൻ വിത്ത് മണ്ണിലിട്ട് മൂടുന്നത് കൊണ്ട് അവന് കാഫിർ എന്ന് പറയപ്പെടും. പഠിച്ചോ മൗലവി. മൗലവി ഇവിടെ ചോദിച്ചേ, കഫറ എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്തു കൃഷിക്കാരനായി എന്നാണ് എന്നൊക്കെ പേരുണ്ടപ്പോഴത്തെ അർത്ഥം പറഞ്ഞു പറഞ്ഞിട്ട് പരിഹസിച്ചില്ലേ എന്നെ? മൗലവി പഠിക്കാത്തതിന് മറ്റുള്ളവരെ പരിഹസിച്ച് നടക്കുകയല്ല വേണ്ടത്, പഠിക്കുക വേണ്ടത്. അല്ലേ നിങ്ങളെ പരിഭാഷയില്ല എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അർത്ഥം. അപ്പൊ എല്ലാ സ്ഥലത്തും അങ്ങനെയല്ല കേട്ടോ അർത്ഥം, എല്ലാ സ്ഥലത്തും അങ്ങനെയല്ല. ഇവിടുത്തെ അർത്ഥം കഫറ എന്ന് പറഞ്ഞാൽ അവിശ്വസിച്ചു എന്നാ. അള്ളാഹുവിനെ സൃഷ്ടികളോട് തുല്യപ്പെടുത്താൻ പാടില്ല. അപ്പൊ അള്ളാഹു തആല കസേരയിൽ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അർശിന്റെ മേലിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ സൃഷ്ടികളോട് സമപ്പെടുത്തലാണെന്ന് പേരോട് പറഞ്ഞതല്ല, കാന്തപുരം പറഞ്ഞതല്ല, ഈ ഉസ്താദ് പറഞ്ഞതല്ല, ഞങ്ങളെ ഈ പണ്ഡിതന്മാരാരും പറഞ്ഞതല്ല. പിന്നെ ആര് പറഞ്ഞതാ? അത് നിങ്ങളുടെ ഖുർആൻ പരിഭാഷയിൽ, നിങ്ങളെ കേരള മുജാഹിദിന്റെ പരിഭാഷയിൽ എഴുതി തരാൻ വായിച്ചു. അള്ളാഹു തആല അർശിന്മേലിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൃഷ്ടികളോട് സമപ്പെടുത്തലാണ്. അങ്ങനെ അള്ളാഹിനെ സൃഷ്ടികളോട് സമപ്പെടുത്തി വിശ്വസിപ്പിച്ച് നാദാപുരത്തും പരിസരങ്ങളിലുമുള്ള ആളുകളെ കുഫ്രിയ്യത്തിലേക്ക് ക്ഷണിക്കാനല്ലേ മൗലവി വന്നത്? ഇനി എനിക്ക് സംശയമുണ്ടോ? ഇനി സംശയമുണ്ടോ? നിങ്ങളുടെ ഫതാവൽ മനാർ ഇത് വെച്ചോട്ടാ മോനെ, ഫതാവൽ മനാർ വെച്ചോട്ടു. മുബ്തദിഅ കാഫിർ, അവിശ്വാസിയായ അനാചാരി എന്ന് പറയപ്പെടുന്നു. ആർക്ക്? ആർക്ക് കേട്ടോളി. അള്ളാഹുവിന് ജഡം, രൂപം, ഭാഗം, സ്ഥലം മുതലായ വല്ലതും ഉണ്ടെന്ന് വിശ്വസിക്കുക. അപ്പൊ അള്ളാഹ്ക്ക് ഒരു സ്ഥലം ഉണ്ടെന്ന് വിശ്വസിച്ചാൽ മുബ്തദി കാഫിർ, അവിശ്വാസിയായ അനാചാരി. അള്ളാഹ്ക്ക് ജഡമുണ്ടെന്ന് വിശ്വസിച്ചാൽ കാഫിർ, രൂപമുണ്ടെന്ന് വിശ്വസിച്ചാൽ കാഫിർ, സ്ഥലമുണ്ടെന്ന് വിശ്വസിച്ചാൽ കാഫിർ, ഭാഗമുണ്ടെന്ന് വിശ്വസിച്ചാൽ കാഫിർ. ഇത് ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ അൽമനാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി.
കേട്ടോ? എന്നിട്ട് ഇവിടെ വന്ന് പ്രസംഗിക്കുന്നു അള്ള മോളില് ഭാഗണ്ട്, അള്ളാഹ്ക്ക് ഭാഗണ്ട്, മോളിലാണ്.
ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്താ വിശ്വസിക്കുന്നത്? അള്ളാഹു അർശിന്മേലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രാത്രിയിലും അതാ നമ്മോടടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രാത്രിയിലും അതാ നമ്മോടടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നു.
അള്ളാഹ്ക്ക് വലത്ത് രണ്ട് കൈയുണ്ട്. ഇപ്പൊ എന്തായി? ഭാഗായി.
അള്ളാഹുവിന് രണ്ട് കൈയുണ്ട്. വകിൽതാ യദൈഹി യമീനുൻ, അവന്റെ രണ്ട് കൈയും വലം കൈയാണ്.
ഭാഗം തന്നെ അറിയില്ലേ? വലത്ത്, ഇടത്ത്, മുന്ന്, പിന്ന്, നേരെ, താഴെ, ഇതാ ഭാഗം, ആറ് ഭാഗം. നുസമ്മില്ലാഹ ശൈഅൻ ലാ കലശിയാ വദാതൻ അൻ ജിഹാത്തി സിത്തി ഖാലി. അള്ളാഹ് ആറ് ഭാഗങ്ങൾ തൊട്ട് പരിശുദ്ധനാണ്. ഇവര് പറയുന്നു അള്ളാഹ്ക്ക് വലത്തും ഇടത്തും കൈയുണ്ട്. ഒരു ബുക്ക് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ബുക്ക് ശൈഖ് മുഹമ്മദ് കാരക്കുന്ന് മലയാളത്തിൽ അതാ വിവർത്തനം ചെയ്യുന്നു. അള്ളാഹുവിന്റെ കൈകളെ കുറിച്ച പരാമർശം, ആകാശങ്ങൾ വലത് കൈയിലും ഭൂമി ഇടത് കൈയിലുമാണ്. അള്ളാഹ്ക്ക് രണ്ട് കയ്യ്, വലത്തൊരു കൈ ഇടത്തൊരു കൈ പോലും. എന്റെ വലത്തെ കയ്യിലുള്ള ആകാശം പിടിച്ചു പോലും, ഇടത്തെ കൈയിലുള്ള ഭൂമിയും പിടിച്ചു പോലും. എന്നാൽ സഹോദരന്മാരെ, മൗലവിമാർ കുറച്ച് ദിവസം കഴിയുമ്പോ അതാ പറയുന്നത് അള്ളാഹ്ക്ക് വലത്ത് രണ്ട് കൈയാണ്, ഇടത്ത് കൈയില്ല. അതാ ഇനി വായിക്കുന്നത്. സക്കരിയാ സലാഹി എഴുതുന്നു, അള്ളാഹുവിന്റെ ഇരു കൈകളും വലം കൈയാണെന്നും അഥവാ അവന് ഇടത് കൈ ഇല്ലെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ നേരത്തെ ഞാൻ വായിച്ച ബുക്ക് വായിക്കുമ്പോ അള്ളാഹ്ക്ക് വലത്തൊരു കൈ ഇടത്തൊരു കൈ. ഇപ്പൊ പുതിയ ബുക്ക് വന്നപ്പോ അള്ളാഹ്ക്ക് വലത്ത് രണ്ട് കൈ ഇടത്ത് കൈയില്ല. അതായത് അത് മുജാഹിദീങ്ങൾ ഓപ്പറേഷൻ നടത്തിയതാ.